കേരള സംസ്ഥാന എക്സൈസ് വകുപ്പ് വിമുക്തി മിഷൻ ഹോസ്ദുർഗ് സർക്കിൾ കാഞ്ഞങ്ങാട് നിയോജക മണ്ഡലം കമ്മ്യൂണിറ്റി ഔട്ട് പ്രോഗ്രാം വിവിധ പരിപാടികളോടെ നടന്നു. E Chandrasekharan M L A ഉദ്ഘാടനം ചെയ്തു. കേരള സംസ്ഥാന എക്സൈസ് വകുപ്പ് വിമുക്തി മിഷൻ ഹോസ്ദുർഗ് സർക്കിൾ കാഞ്ഞങ്ങാട് നിയോജക മണ്ഡലം കമ്മ്യൂണിറ്റി ഔട്ട്റീച്ച് പ്രോഗ്രാം വിവിധ പരിപാടികളോടെ സംഘടിപ്പിച്ചു. കാഞ്ഞങ്ങാട് മിനി സിവിൽ സ്റ്റേഷൻ ഹാളിലായിരുന്നു പരിപാടി നടന്നത്. E Chandrasekharan M L A ഉദ്ഘാടനം നിർവഹിച്ചു.
വേണ്ടി പറയാണ്, പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾ, എസ് പി സിയുടെയും അത് മറ്റ് സംഘടനകളെയും പ്രതിനിധീകരിക്കുന്ന വിദ്യാർത്ഥികൾ, ആ, ബഹുമാന്യരായ മറ്റ് സുഹൃത്തുക്കൾ, പ്രിയപ്പെട്ട നമ്മുടെ എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റാണ്, കേരളത്തിലെ എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റാണ് ഈ പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. വിമുക്തി മിഷൻ അതൊരു സംവിധാനം എന്ന നിലയിൽ നമ്മുടെ എല്ലാ നിയോജക മണ്ഡലങ്ങളിലും അതിന്റെ പ്രവർത്തനങ്ങൾ നിലനിൽക്കുകയാണ്. അവരെല്ലാ കാലങ്ങളിലും നിരന്തരമായി നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ പ്രചരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് ഇപ്പോൾ കാഞ്ഞങ്ങാട് നിയോജക മണ്ഡലത്തിലെ കമ്മ്യൂണിറ്റി ഔട്ട്റീച്ച് ഈ പരിപാടി സംഘടിപ്പിച്ചത്. ഇതിന്റെ ആകത്തുക എന്താണെന്ന് സ്വാഗത പ്രസംഗത്തിലും അധ്യക്ഷന്റെ പ്രസംഗത്തിലും നിങ്ങൾക്ക് മനസ്സിലായി കാണും. ഇവിടെ പ്രധാനമായി നമ്മുടെ സമൂഹത്തെ, നമ്മുടെ ഓരോരുത്തരുടെയും മനുഷ്യ ജീവിതത്തെ, സമൂഹത്തെ ആകെ കാർന്നു തിന്നുന്ന അതിമാരകമായ ഒരു പ്രശ്നമാണ് മദ്യത്തിന്റെ അല്ലെങ്കിൽ മയക്കുമരുന്നിന്റെ ഒക്കെ ഫലമായി ഉണ്ടാകുന്ന അപകടകരമായ ഒരു ലഹരിയോടുള്ള ആസക്തിയുടെ ഭാഗമായിട്ടുണ്ടാകുന്ന വിഷയം.
വിമുക്ത ജില്ലാ കോർഡിനേറ്റർ സ്നേഹ കെ എം ലഹരിവിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. അജാനൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി വി തുളസി, മടിക്കൈ പഞ്ചായത്ത് പ്രസിഡന്റ് വി പ്രകാശൻ, ബളാൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലത എ, കള്ളാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രജിത കെ, കിനാനൂർ കരിന്തളം പഞ്ചായത്ത് പ്രസിഡന്റ് എം രാജൻ, കോടോംബേളൂർ പഞ്ചായത്ത് president Jayachandran T V, Panathady panchayat president P Raghunath, K S C S A ജില്ലാ പ്രസിഡന്റ് നിഷാദ് പി എന്നിവർ സംസാരിച്ചു. ഹോസ്ദുർഗ് എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ പ്രസന്നകുമാർ വി വി സ്വാഗതവും ഹോസ്ദുർഗ് റേഞ്ച് എക്സൈസ് ഇൻസ്പെക്ടർ ജിഷ്ണുകുമാർ ഇ വി നന്ദിയും പറഞ്ഞു. തുടർന്ന് നടന്ന ബോധവൽക്കരണ ക്ലാസുകൾ ഗോവിന്ദൻ പിയും അഡ്വക്കേറ്റ് സീമയും കൈകാര്യം ചെയ്തു. News bureau, Kanhangad.